ഈ പരീക്ഷ എടുക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്, ഒന്നും പഠിച്ചു കഴിഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ ഉള്ള ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റുമോ, നല്ല രീതിയിൽ ഒന്ന് റിവിഷൻ ചെയ്യാൻ സമയം കിട്ടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ഉണ്ടാവും അങ്ങനെ ഒരു ഫീലിംഗ് ഒക്കെ. ഇപ്പോൾ റീസെന്റ് ആയിട്ട് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തിരുന്ന സ്റ്റുഡൻസിന് നമ്മൾ പേഴ്സണൽ മെൻറ്ററിങ് എടുക്കുന്ന സമയത്ത് കുറേ പേര് പറയുന്ന കാര്യമാണ്, അയ്യോ മിസ് ഇനിയും കുറേ പഠിക്കാനുണ്ട്. അപ്പോൾ ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, നമ്മൾ എന്തുമാത്രം ഹാർഡ് വർക്ക് ഇട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാലോ. പിന്നെ ഈ പഠിക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് റിവിഷൻ എന്ന് പറഞ്ഞത്. കാരണം നമ്മൾ പഠിച്ച കാര്യങ്ങളെ നമ്മൾ ഒന്നും കൂടെ അത് എത്രത്തോളം നമുക്കത് റിമെമ്പർ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കുന്നതാണ് റിവിഷൻ. അപ്പൊ റിവിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ടെൻഷൻ അടിക്കാതെ പഠിച്ച കാര്യങ്ങൾ കയ്യിൽ വെക്കുക, റിവൈസ് ചെയ്യുക, നല്ല രീതിയിൽ ടെസ്റ്റ് സീരീസുകൾ അറ്റൻഡ് ചെയ്യുക. അത് നല്ലൊരു പ്രാക്ടീസാണ്, നിങ്ങൾ വിട്ടുപോകരുത്. നിങ്ങൾക്ക് മാർക്ക് കുറയോ എന്നുള്ള പേടിയുടെ ആവശ്യമൊന്നും വേണ്ട. നമ്മൾ ഡെയിലി മോക്ക് ടെസ്റ്റ് തരുന്നുണ്ട്, ഒറ്റ ടെസ്റ്റ് പോലും മിസ് ചെയ്യാണ്ട് ചെയ്യുക, നമുക്ക് ക്രാക്ക് ചെയ്യാം.